അപ്പോൾ ചങ്കാളെ അസ്സലാമു അലൈക്കും. നമ്മളെ ഓട്ടോ യാത്ര കന്യാകുമാരി നീലേശ്വരം വഴി ധനുഷ്കോടിയിലാണ് കേട്ടോ ഉള്ളത്. അത് നോക്കിയാണ് നിങ്ങൾ, നീല കളറ് വെള്ളം. തമിഴ്നാട് വന്നപ്പോൾ നമുക്ക് ആകെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ ഓട്ടോറിക്ഷയുമായിട്ട് യാത്ര തുടരുമ്പോൾ നമ്മളെ നീലേശ്വരം ധനുഷ്കോടി എന്ന് വരണം എന്നുള്ളത്. കാരണം ഇന്ത്യയിൽ ഇങ്ങനൊരു സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ. ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ വരണം. അപ്പോൾ നമ്മളെ ഫാമിലിക്ക്, Sala salman kl10 എന്നുള്ള ഫാമിലിക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം. പുതിയ ആളുകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. കാരണം നമ്മൾ ഈ യാത്ര എന്ന് പറയണത്, നമ്മൾ യാത്രയിൽ നിങ്ങളും കൂടി നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. യാത്രയിലോട്ടുള്ള നമ്മളൊരുമിച്ചാണ് യാത്ര പോണത്. നമ്മളൊരു ഫാമിലിയാണ്, നമ്മളൊരുമിച്ചാണ് നമ്മൾ യാത്ര പോണത്. നമ്മളെ കൂടെ നിങ്ങളുണ്ടെന്നുള്ള വിശ്വാസത്തിന് പുറത്താണ് നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയ നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. പുതിയ വീഡിയോകൾ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യും, ഓരോ ദിവസത്തും. അപ്പോൾ നമ്മൾ നീലേശ്വരം കടലിൻ്റെ തീരത്താണ് ടെൻ്റ് അടിച്ചിരുന്നത്. ചായയും കാര്യങ്ങളൊക്കെ മോർണിംഗ് തന്നെ ഉണ്ടാക്കി. ഒരു അമ്പലമുണ്ട് കണ്ടില്ലേ. നമ്മളപ്പം ഒരു റൈഡേഴ്സും കൂടെ ഉണ്ടായിരുന്നു ടെൻറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പിന്നെ ബൈക്കിനാണ് ഉണ്ടായിരുന്നത് കണ്ടില്ലേ. നമ്മളെ ഓട്ടോറിക്ഷ സൈഡാക്കിയിട്ട് രാവിലെ തന്നെ ചട്ടിയും പാത്രം കൊടുക്കുക ഇട്ടാണ്ട് ജിബ്രു ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. നല്ല നൈസ് തക്കാളിക്കറി ഉണ്ടാക്കാരിച്ച് ഗ്യാസും കുറ്റിയും വെച്ചാണ്ടേ. അപ്പോൾ ഇതിന് ജാവി എന്ത് ചെയ്ത് ടെൻറ്റും കാര്യങ്ങളൊക്കെ മടക്കി വെച്ചാണ്ട് വണ്ടിൻ്റെ ഉള്ളിലേക്ക് ഫുള്ള് സെറ്റാക്കി. ഇനി ഒരുപാടൊന്ന് സെറ്റിൽ ചെയ്യാണ്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കി അടുക്കി ഒതുക്കി വെക്കാണ്ട്. അപ്പം ഇനി കുളിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. രാവിലെ തന്നെ ഫുൾ നമ്മൾ സെറ്റാക്കിയിട്ടാണ് നമ്മൾ ഇറങ്ങാറുള്ളത്. അങ്ങനെ എന്തായാലും നമ്മൾ ടെൻറ്റൊക്കെ മടക്കി ഒന്ന് ഉഷാറാക്കിയാണ്ട്, ഇതൊരു നീളത്തിലുള്ളൊരു പാലാണ്. ഈ പാലിൻ്റെ അറ്റത്ത് ഒരു കിണറുണ്ട്. ആ കിണർ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ അമ്പലവും പിന്നെ ഒരു കിണറുമാണ്. ഈ കിണറിൽ വെള്ളം നല്ല ശുദ്ധ വെള്ളമാണ്. അതാണ് ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത. ഈ പാലത്തിൻ്റെ അറ്റത്താണ് ആ കിണർ കണ്ടില്ലേ. പാലം ഇവിടുത്തെ നീല കളറ് വെള്ളമാണ്. ഫോറിൻസൊക്കെ നടക്കാൻ വേണ്ടി മോർണിംഗിൽ ഡെയിലി വരും കേട്ടോ. ഇവിടുത്തെ ബീച്ചിന് തന്നെ ഒരു പ്രത്യേകതയാണ്, ഇത്രയും പ്യുവർ വാട്ടറാണ്, നീല കളറ് വെള്ളം. അങ്ങനെ ഏതായാലും ഇനി ചോറുണ്ടാക്കി കഴിഞ്ഞു. ഇനി കറി ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോൾ രാവിലെ തന്നെ കറി ഉണ്ടാക്കിയാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറിയും ചോറുണ്ടാക്കിയാൽ പിന്നെ നമ്മൾ ഉച്ചക്ക് നല്ല കൊട്ടം വെയിലാവുമല്ലോ. അപ്പോൾ പിന്നെ അതിമക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. നേരെ വണ്ടി ഒരു സൈഡിലാണ് ഒതുക്കുക, നേരെ ഫുഡ് കഴിക്കുക, പോവുക. ഈ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി പറഞ്ഞാൽ അത് ഭയങ്കര രസമാണ്. അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കൽ. മെനക്കെട്ട് റിസ്ക് എടുത്ത് കൊണ്ടുവരാണ്. 30 ലിറ്റർ വെള്ളമാണ് ആ കൊണ്ടുവരുന്നത്. ഒരു ക്യാനിൽ 20 ലിറ്ററും മറ്റേ ക്യാനിൽ 10 ലിറ്ററും, അങ്ങനെയാണ് വെള്ളം. അമ്പലത്തിൻ്റെ ബാക്കിൽ തന്നെ ടാപ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ അപ്പോൾ ഇതിനടുത്ത തലൈവർമാർ വന്നു, അവരായിട്ട് സംസാരിച്ചു. അവർ പറഞ്ഞു പ്രശ്നങ്ങളൊന്നുമില്ല, എന്തുണ്ടെങ്കിലും അറിയിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടേ നമ്മളവരെ സംസാരിച്ചു. ഈ സന്യാസി ഉണ്ടല്ലോ, ഈ റെഡ് കെട്ട് കെട്ടി സന്യാസി നമ്മളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. മൂപ്പർക്ക്. മൂപ്പര് പറഞ്ഞു ഞാനിതുപോലെ ഒരുപാട് യാത്ര ചെയ്യുന്ന ആളാണ്, എനിക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും പിന്നെ വിളിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഇത് വില്ലോണ്ടി തീർത്ഥം എന്നാണ്, ഹിസ്റ്ററി ഓഫ് വില്ലോണ്ടി തീർത്ഥം. ഇവിടെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രാമേശ്വരത്തെ വില്ലുണ്ടി തീർത്ഥത്തിലാണ് നമ്മൾ ടെൻ്റ് അടിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഒരുപാട് നമ്മൾ സംസാരിച്ചു, പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടില്ല, അങ്ങനത്തെ ഒരുപാട് യാത്രനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചു. ഇവിടെയൊക്കെ അങ്ങനെയാണ്, തലൈവർമാരാണ്, ഓരോ ഓരോ ഗ്രാമം ഓരോരുത്തരുടെ അണ്ടറിലാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മളെന്ത് ചെയ്തു, നേരെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വണ്ടിക്ക് സെറ്റാക്കി വെച്ചിട്ട് നേരെ ഇനി പോവാണ്. എങ്ങോട്ട്? ധനുഷ്കോടി. ധനുഷ്കോടിയാണ് നമ്മളെ അണ്ടർ. അതായത് നമുക്ക് കാണണം നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച ഒരു സ്ഥലമാണ് തമിഴ്നാട്ടിലെ ധനുഷ്കോടി, രാമേശ്വരം ധനുഷ്കോടി. രാമേശ്വരത്ത് നിന്ന് ഏകദേശം 20 to 25 കിലോമീറ്ററാണ് ധനുഷ്കോടിക്കുള്ളത്. ലോങ് യാത്ര എന്ന് പറഞ്ഞാൽ സ്ട്രൈറ്റ് യാത്രയാണ്. വളവുകളും ചെരിവുകളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഒന്നുമില്ല. റോഡും അത്യാവശ്യം മോശമില്ലാത്ത നല്ല റോഡാണ്. ഇവിടെ എന്താ വെച്ചാൽ ഒരു പരന്ന പ്രദേശമാണ് കേട്ടോ. നമ്മൾ സൗദി അറേബ്യൻ ടച്ച് ഞാൻ പറഞ്ഞില്ലായിരുന്നു, തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ഒരു സൗദി അറേബ്യൻ ടച്ചാണ്. അതിൽ പച്ചപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ ഐറ്റംസുകളും സൗദി അറേബ്യനോട് കിടപിടിക്കേണ്ട രീതിയിലാണ്. പിന്നെ ഏറ്റവും വലിയൊരു ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിവെള്ളം ഇവിടെ വൻ ടാസ്ക്കാണ്. കുടിവെള്ളം, കുളിക്കാനുള്ള വെള്ളമൊക്കെ. കാരണം രണ്ട് സൈഡും നമ്മളീ പോണ റോഡ് മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡും കടലാണ്. ഇതിപ്പോൾ കൃത്യം ഇത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ്റെ പിന്നെ തെക്കേ അറ്റത്തെ ഏറ്റവും അറ്റത്തെ സ്ഥലമാണിത്. അതുമല്ല പിന്നെ ഇതിൻ്റെ പ്രത്യേകത ഇതാണ്, കടലെടുക്ക് രണ്ട് സൈഡിലും കടലെടുക്കും, നടുവ് കൂടെ ഇങ്ങനൊരു പാതയാണ്. ഇവിടെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ വലിയൊരു അമ്പലം കണ്ട്, അപ്പോൾ നമ്മളവിടെ സൈഡാക്കി നോക്കിയതാണ്. അമ്പലത്തിൽ പിന്നെ അത്യാവശ്യം നല്ല ആളുണ്ട്. ഇപ്പോൾ ടൗൺഷിപ്പൊക്കെ ഇന്ന് സൺഡേ ആയതുകൊണ്ടേ അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. സകല ഭാഗത്തും പോലീസുകാർ നിൽക്കുന്നുണ്ട്. ഫോറിൻസാണ് മെയിനായിട്ട് ഇവിടെ വരുന്നത്. അവർക്കുള്ള യാത്രയ്ക്ക് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബസ്സുകൾ ഇങ്ങോട്ട് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് ട്രെയിനുണ്ട്. അതും നല്ല ലോങ് ട്രെയിനാണ്. ഈ ഒരു സ്ഥലത്തേക്ക് മാത്രമാണ് ട്രെയിൻ സെറ്റാക്കിയുള്ളത് ഗവൺമെൻറ്. ഏറ്റവും വലിയ പ്രത്യേകത അമ്പലത്തിൻ്റെ അകം നോക്കി നിങ്ങൾ അതിൻ്റെ ഒരു ഉൾഭാഗം നല്ല ഭയങ്കര ബ്യൂട്ടിയാണ് അമ്പലത്തിൻ്റെ അകം എന്ന് പറയേണ്ടത്. ഇത് നല്ല ക്രൗഡ് എന്നൊക്കെ എനിക്ക് തോന്നുന്നത് ഏകദേശം നല്ല ബ്ലോക്ക് തന്നെയാണ്, ഫുൾ ടൈം ബ്ലോക്കാണ് ഇവിടെ. പക്ഷേ ഏറ്റവും നമ്മളെന്താ വിട്ടു പോയെന്ന് വെച്ചാൽ ഈ ഒരു സ്ഥലത്ത് ഇത് മാത്രമേ ഉള്ളൂ, ഒരു കുറഞ്ഞ കിലോമീറ്റർ ഈ സ്ഥലമുള്ളൂ. അതിനും വേണ്ടിയിട്ട് ഈ ആളുകൾ വരുന്നുണ്ട് ഈ ഒരു സ്ഥലം നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് കുളിക്കാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ കടൽ വെള്ളമായതുകൊണ്ട് അവിടെ കുളിക്കാനുള്ള സെറ്റപ്പ് ഇല്ലേനി. അപ്പോൾ നമ്മൾ അവിടുന്ന് പോന്നിട്ട് ഇവിടെ 20 റുപ്യയാണ് കുളിക്കാനും മാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ ബാത്റൂം പോവുകയാണെങ്കിൽ 10 റുപ്യ ഏറെ കൊടുക്കണം, 30 രൂപയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു മൂപ്പരോട് എന്തുകൊണ്ടാണ് ഇത്ര 30 റുപ്യ എന്നുള്ളത്. മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാൽ വെള്ളം കിട്ടാൻ വലിയ പാടാണ്, അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ തന്നെ തോരടും നമ്മൾ തന്നെ കുളിക്കുക, അങ്ങനെ ഒരു സെറ്റപ്പാണ്. വലിയ ടാങ്കിയാണ്, ആ ടാങ്കി കൊണ്ട് നമ്മൾ മുക്കിപ്പോരെ കുളിക്കുക എന്നുള്ളതേ ഉള്ളൂ. നല്ല ഭയങ്കര കൂളാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഇവർക്ക് ക്യാഷ് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ 60 ഉറുപ്പ്യ ഒരു മൂന്നാൾക്ക്. അപ്പം ഇനിയിപ്പോൾ ധൈര്യമായിട്ട് കുളിച്ചാൽ. അപ്പോൾ ബാത്റൂം പിന്നീടാണ് പറഞ്ഞത് ബാത്റൂം പോകുമ്പോൾ എക്സ്ട്രാ പൈസ വേണം കേട്ടോ എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്, ഞാൻ തോർത്തിനെടുത്ത് പോകാനുള്ള പരിപാടിയില്ല. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്താണ് ബായ് നാട്ടിലൊക്കെ ഇതാട്ടോ നമ്മളെ വണ്ടിയിൽ സോപ്പ് നമ്മൾ ഇവിടെയാണ് വെക്കൽ, കണ്ടില്ലേ. അതിന് നേരെ താഴത്ത് മെഡിസിൻ ബോക്സ് ഉണ്ട്, അതിന് നേരെ താഴത്ത് എയർ പമ്പും ഉണ്ട്. അങ്ങനെ സോപ്പ് എടുത്ത് കൊടുത്ത് ഓല് പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ബായ് 30 ഉറുപ്പ്യൊക്കെ കുളിക്കാൻ ചോദിച്ചത്. അപ്പോഴാണ് ഓല് പറഞ്ഞത് ഇവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഇത്ര റേറ്റ് എന്നുള്ളത്. ഇതാണ് നമ്മളെ ഓട്ടോറിക്ഷൻ്റെ സെറ്റപ്പുകൾ കണ്ടില്ലേ. അത് ഞാൻ വിശദമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഇബ്രു താക്കണു കുളിച്ചണു. അങ്ങനെ ഓൻ്റെ കുളിയും കഴിഞ്ഞ് കണ്ട് അപ്പുറത്തേക്ക് ഞാനും കുളിക്കാൻ വേണ്ടി ഇങ്ങനെ കയറി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഫുള്ള് സെറ്റപ്പ് ആയിക്കഴിഞ്ഞ് പിന്നെ ടിഫിൻ കഴിക്കാരിച്ച്. ഇന്നിപ്പോൾ ചോറും കറി രാവിലെ ഉണ്ടാക്കിയപ്പോഴത്തേനെ വെള്ളം കഴിഞ്ഞു. പിന്നെ ചായയും ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ചെന്നൈൻ്റെ ആരാധകരാണ് മൊത്തം. ഓൽക്ക് തമിഴ്നാടാണ് ഓലെ രാജ്യം. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഹോട്ടലത്തെ റേറ്റ് ഉണ്ടാണ്ട് അതിലും അന്തം വിട്ടു. ഹോർലിക്സിനൊക്കെ 30 ഉറുപ്പ്യ. സാധാ നമ്മളൊരു തട്ട് ദോശയാണ് നമ്മൾ എടുത്ത് ഇവിടുന്ന്. ആകെ ഒരു ഒറ്റ ദോശക്ക് 60 ഉറുപ്പ്യാണ് റേറ്റ്. വെറും 3 ദോശ നമ്മൾ കഴിച്ച്, മൂന്നാൾ ഓരോ ദോശ കഴിച്ച്. അപ്പോൾ ചായ കൂടാതെ വെറും 3 ദോശ കഴിച്ചതിന് മാത്രം 240 ഉറുപ്പ്യാണ് റേറ്റ്. ഒരു രക്ഷയില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഡെക്കറേഷനാണ് പൈസ. അതായത് കടൻ്റെ ഫുഡിനല്ല പൈസ. ഇവിടെ ഒരു അത്യാവശ്യം ഡെക്കറേഷനൊക്കെ ഉള്ള ഫാനൊക്കെ ഉള്ള മുന്നിൽ കുറച്ച് മാല ബൾബും കാര്യങ്ങളൊക്കെ തൂക്കി കഴിഞ്ഞാൽ അതിന് നമുക്ക് തോന്നിയ പൈസ വാങ്ങാം, നല്ല റേറ്റാണ്. അങ്ങനെ നമ്മൾ ഫുഡടി കഴിഞ്ഞ് കണ്ട് നേരെ ഇഞ്ഞ് പോവാണ് എങ്ങോട്ട്, ധനുഷ്കോടിക്ക്. കൂളിംഗ് ഗ്ലാസ് എന്തിനാ വെച്ചതെന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. നല്ല വെയിൽ കുത്തും. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, എല്ലാവർക്കും കൂളിംഗ് ഗ്ലാസ് ഉണ്ട് കേട്ടോ. കാരണം വെയിലിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഏറ്റവും ബെസ്റ്റ് സേഫ്റ്റിയാണ് കൂളിംഗ് ഗ്ലാസ് എന്ന് പറയുന്നത്. കാണാനും ലുക്കാണ്, വെയിലടിക്കൂല. ഓട്ടോറിക്ഷയിൽ പോകുമ്പോഴേ നല്ല നേക്കാണ്. ഈ റൂട്ട് തന്നെ നോക്കിയാൽ നിങ്ങൾ മേഘം ഇങ്ങനെ മഞ്ഞുപാളി പോലെ ഇങ്ങനെ നിൽക്കണം, നമ്മൾ മുഖത്തൊക്കെ ഇങ്ങനെ ചിരിക്കണ പോലെ തോന്നും, അത്രയും സ്മൂത്താണ്. പിന്നെ സ്ട്രൈറ്റ് റോഡ്, രണ്ട് സൈഡിലും ഇങ്ങനെ ചെറിയ മലനിരകളെ പോലെ ഇങ്ങനെ നമുക്ക് തോന്നും അവർ നമ്മളോട് ഇങ്ങനെ ചിരിക്കുകയാണ് എന്ന് തോന്നും. അത്രയും നേക്കാണ്, ഭയങ്കര നേക്കാ. ഒരു ഫാൻ ഇട്ടാണ് ഇങ്ങനെ പോയാൽ നല്ല തണുത്ത ഒരു ഇതൊക്കെ വെയിലുണ്ട് സംഭവം, പക്ഷെ നല്ല വെയിലുണ്ടെങ്കിലും ഇപ്പോൾ നോക്കിയുള്ള ഒരു ഡെസേർട്ട് സ്റ്റൈലില്ലേ. അപ്പുറത്തും ബീച്ച് ഇപ്പുറത്തും, ഇത് രണ്ട് സൈഡും ബീച്ചാണ്, രണ്ട് സൈഡും കടലാണ്. നോക്കിയാണെങ്കിൽ സെൻട്രലിലൂടെയാണ് നമ്മളെ യാത്ര. മണൽത്തരികൾ രണ്ട് സൈഡിലും ഉണ്ട്. ക്യാമറ ഒക്കെ എങ്ങനെ വെച്ചാലും ബ്യൂട്ടിയാണ്. അതാണ് അതിൻ്റെ എൻഡ് കേട്ടോ. ആ ഒരു സ്തൂപം കണ്ടില്ലേ, അതാണ് അതിൻ്റെ എൻഡ് വേണ്ടത്. എവിടെ ക്യാമറ വെച്ചാലും ബ്യൂട്ടിയാണ്. അത്രയും ചൊറുക്കുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയും ചൊറുക്കുള്ള സ്ഥലം. വണ്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 100 സ്പീഡിൽ 80-100 സ്പീഡിലൊക്കെയാണ് വണ്ടികൾ പോണത്. നമ്മളത് ഓട്ടോറിക്ഷ ആയതുകൊണ്ടാണ് നമ്മൾ പിന്നെയും ഒരു 40 സ്പീഡ്, 50 സ്പീഡ്, 60 സ്പീഡ്, 60 സ്പീഡിൽ നമ്മൾ മാക്സിമം പോകുള്ളൂ. അതിന് മേലേക്ക് ഓട്ടോറിക്ഷ എന്തായാലും ഓടിക്കാൻ കഴിയില്ല. പിന്നെ എന്താ വെച്ചാൽ ഇത്രയും ലോങ് ജേണി ആകുമ്പോൾ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ പെടും, അഞ്ചാതിരി സ്ഥലത്താണ്. അങ്ങനെ എന്തായാലും നമ്മളതിൻ്റെ എൻഡിൽ ധനുഷ്കോടിയിലെ റൗണ്ടപ്പിൽ പോയി കണ്ട് വണ്ടി സൈഡാക്കി. വണ്ടി സൈഡാക്കിയാണ് ഇനി കുറച്ചൊന്നാ നടക്കണം കേട്ടോ. നടക്കാന്ന് പറയാനില്ല, ഒരു കുറച്ചൊരു 10-200 അല്ലെങ്കിൽ ഒരു 300 മീറ്റർ ജസ്റ്റ് ഒന്ന് നടക്കണം. അങ്ങനെ ജാബിയും ഇബ്രും ട്രൗസർ ഇട്ടാണ്ടേ കൂളിംഗ് ഗ്ലാസും വെച്ചു. കാരണം നല്ല വെയിലാണ്. അതിനാണ് ശരിക്കും മെയിനായിട്ട് നമ്മൾ കൂളിംഗ് ഗ്ലാസ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നടത്തം തുടങ്ങി. ഇവിടെ നിന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടെ തീർത്ഥാടനത്തിന് വരുന്ന ആളുകളുണ്ട്. ഇവിടെ എന്തൊക്കെ ഒരു വിശ്വാസ ആചാരങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ നമ്മളെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്നുള്ള അങ്ങനെ വിശ്വാസം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ജാബിക്ക് സോറി ഇബ്രുവിന് മൊബൈൽ എടുക്കാൻ പോകണം പറഞ്ഞിട്ടേ മൊബൈൽ എടുത്തുകാണ്ട് തിരിച്ച് വന്ന് ചെറിയൊരു നടത്തം. ഇവിടെ ഇന്നൊരു VIP guest ഉണ്ട് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് പോലീസ് പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ആ റൗണ്ടപ്പ് കേട്ടോ. ഈ റൗണ്ടപ്പാണ് ഇതിൻ്റെ എൻഡ് എന്ന് പറയണത്. ഇത് കണ്ടങ്ങൾ ബൈനോക്കുലർ. ഈ ബൈനോക്കുലർ എന്തിനാ അറിയോ? 20 റുപ്യ കൊടുത്താൽ മതി. ഈ ബൈനോക്കുലർ കൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് നമുക്ക് ശ്രീലങ്ക കാണാൻ കഴിയും. അതായത് ഇവിടെ നിന്ന് 32 കിലോമീറ്റർ അപ്പുറത്ത് ശ്രീലങ്കൻ്റെ എൻഡാണ്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടോ ഒരു ചെറിയ ഒരു മണൽത്തരി ഇങ്ങനെ കാണില്ലേ, ഒരു ചെറിയൊരു ബ്ലാക്ക് ഇതിങ്ങനെ. ഞാൻ ഒന്നും കൂടെ വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. ഇതതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇത് തന്നെയാണ് നമ്മൾ ധനുഷ്കോടി ബീച്ച്. ഇവിടെ ഒരുപാട് ആളുകൾ കുളിക്കുന്നുണ്ട്. നീല കളർ വെള്ളമാണ്. തിരമാലക്ക് വലിയൊരു പവറൊന്നുമില്ല, നൈസാണ്. ഹെവി പവറിൽ ഇവിടെ തിരമാല അടിക്കണില്ല. അതും ഒരു പ്രത്യേകത തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു നേക്ക് തന്നെയാണ് ആ ഒരു സാധനം. അത് കണ്ടില്ല ഞങ്ങൾ ആ മണൽത്തരി, അതിൻ്റെ അപ്പുറത്ത് നേരെ ശ്രീലങ്കയാണ്. അതൊരു ബൈനോക്കുലർ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കാണാൻ കഴിയും. ആ ബൈനോക്കുലറാണ് അവരെ വെച്ചിട്ടുണ്ടത്. അതൊരു കച്ചവടം മാതിരി 20 ഉറുപ്പിക എടുത്താൽ അതിൽ കൂടെ കണ്ടാൽ ശ്രീലങ്ക ഇങ്ങനെ കാണാം, ശ്രീലങ്കൻ്റെ ലൈറ്റ് ഹൗസ് കാണാൻ പറ്റും. ഇതാണ് ആ സ്തൂപം കണ്ടില്ലേ. അങ്ങനെ എന്തായി, നമ്മൾ നേരെ ധനുഷ്കോടിയും തിരിച്ചു. നമ്മളെ രാമേശ്വരം പാലാണ് ടീ കാണുന്നത്. ഈ പാലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഈ പാലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് മറ്റൊരു പാലം കൂടിയുണ്ട്, റെയിൽവേ പാലം. ഇതാ പറഞ്ഞത് ഇവിടെ മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ഇതിൻ്റെ രണ്ട് സൈഡിലും ബീച്ചാണ്. ഞാൻ എൻ്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി ഞാൻ വേണമെങ്കിൽ വണ്ടി സൈഡാക്കിയിട്ട് കാണിച്ചു തരാം. അതൊന്ന് നോക്കിയാൽ നിങ്ങൾ നിലം തെളിഞ്ഞിങ്ങനെ കാണാണ്. നിലമാണ് കാണേണ്ടത്. നമ്മളൊരു ലക്ഷദ്വീപ് പോയൊരു ഫീല് ഇവിടെ വന്നാൽ നമുക്ക് കിട്ടും. അടിയിലെ കല്ലുകളും പവിയപ്പുറ്റുകളൊക്കെയാണ് കാണുന്നത്. ഇത് നമ്മളെ ആരെങ്കിലും വിശ്വസിക്കും ഇത് തമിഴ്നാട്ടിലാണ് ഇങ്ങനത്തെ ഒരു സ്ഥലം എന്നുള്ളത്. തമിഴ്നാട്ട് നീലേശ്വരം ധനുഷ്കോടിയാണ് ഇങ്ങനത്തെ സ്ഥലം എന്നുള്ളത്. ഒരു ഫിലിമിലെ സ്കെച്ചിട്ട് മാറിയിട്ടുണ്ട്, ഫിലിമിലെ സെറ്റിട്ട് പകർത്തിയ ആ ഒരു ഫീലാണ്. അതിൻ്റെ ഒരു ചൊറുക്ക് നോക്കി, അതാണ് ഇതിൻ്റെ വിഷ്വൽ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഈ അടുത്ത് എനിക്ക് തോന്നുന്നു പുഷ്പ എന്ന് പറഞ്ഞ പടത്തിലൊക്കെ ഈ ലെവലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഈ സെറ്റ് ഇട്ടിട്ട്, ഇവിടുത്തെ രാമേശ്വരം സെറ്റ് ഇട്ടിട്ട്. ഇതാണ് റെയിൽവേ പാലം. നോക്കിയാണെങ്കിൽ അതിൻ്റെ ഒരു ചൊറുക്ക്, ആ വള്ളം നോക്കി എന്താണ് അതിൻ്റെ അല്ലേ, പടച്ചോൻ്റെ ഓരോ വികൃതികളാണല്ലോ ഇപ്പോൾ ഇതൊക്കെ അല്ലേ. ആലോചിച്ച് നോക്കി. ഞാൻ നേരെ റെയിൽവേ പാലമാണ് പോകുന്നത് കണ്ടില്ലേ. അത് നേരെ അതിൻ്റെ അടിയിൽ കൂടെ അപ്പുറത്തേക്ക് ചാടും. അതാണ് റെയിൽവേ പാലം. ഇതാണ് ഞാൻ പറഞ്ഞ VIP guest ഇന്നുണ്ട് എന്ന് പറഞ്ഞത്. ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വണ്ടി സൈഡാക്കിയിട്ടേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വണ്ടി ഒന്ന് സൈഡാക്കിയതേനു. അങ്ങനെ എന്തായാലും നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളെ ധനുഷ്കോടി രാമേശ്വരം ട്രിപ്പിങ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇവിടെ നമ്മളിങ്ങനെ പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോകുന്നതുകൊണ്ട് ഒരു 10 കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ 1 മണി സമയമായപ്പോഴത്തേനെ ഒരു ചെറിയ നല്ലൊരു തണലത്ത് നമ്മൾ വണ്ടി സൈഡാക്കി. അപ്പം ഇനി ഫുഡിങ്ങിൻ്റെ പരിപാടിയില്ല. ഇവിടെ നല്ല നാരങ്ങ ജ്യൂസിൻ്റെ ഒരു കടയുണ്ട്. അപ്പോൾ ഫുഡിങ്ങിനും വേണ്ടി ആദ്യം നമ്മളെന്ത് ചെയ്ത് സാധനങ്ങളൊക്കെ പുറത്തിറക്കി വെച്ച്, കുക്കറ്, നമ്മളെ കറിപ്പാത്രം, ബക്കറ്റ്, പാട്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ ഈ ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിലാണ് നമ്മൾ ഫുഡ് കഴിക്കൽ. അതാകുമ്പോൾ പൊടിയും ചളിയൊന്നും വല്ലാതെ ആകില്ല. കണ്ടില്ലേ, ഇതിലാണ് നമ്മളെ പാത്രം. അച്ചാറുണ്ട്, കയ്പങ്ങ അച്ചാറുണ്ട്, നത്തൂലി അച്ചാറുണ്ട്, ബീഫിൻ്റെ അച്ചാറുണ്ട്. പിന്നെ ഉമ്മ കൊണ്ടുവന്ന, ഇമ്മ ഉണ്ടാക്കി തന്നതിൻ്റെ പെരയിൽ നിന്ന് ഉമ്മ ഉണ്ടാക്കി തന്നതിൻ്റെ ഇമ്മാൻ്റെ ഒരു സ്പെഷ്യൽ അച്ചാറുണ്ട്. ഉമ്മ അയൽവക്കാരൊക്കെ പാടെ ഉണ്ടാക്കിയൊരു അച്ചാറും അതുമുണ്ട്. അങ്ങനെ നല്ല കുടപ്പനയും കാര്യങ്ങളൊക്കെ ഉള്ള തണലത്തൊരു സ്ഥലത്തേ ആണ് സൈഡാക്കിയിട്ട് നല്ല പൈസയിലുണ്ടെന്ന് പൈസ കേട്ടോ. കാരണം രാവിലത്തെ ഫുഡൊന്നും ഒരു സൂട്ടായില്ല. പിന്നെ രാമേശ്വരം ആ ഭാഗത്തൊക്കെ നല്ല വെയിലായതുകൊണ്ടേ അത്യാവശ്യം നല്ല ഫുഡ് കഴിച്ചു ഉച്ചക്ക്. അച്ചാർ നോക്കി, ഉമ്മ ഉണ്ടാക്കി തന്ന സ്പെഷ്യൽ മാങ്ങച്ചാറാണ്. ഉമ്മ പോരുമ്പോൾ അത് കുറേ ഉമ്മ ചോദിച്ചിനി വലിയ വലിയ കുപ്പിയിലാക്കട്ടെ. എന്താണ് നമ്മളെ കയ്പങ്ങ അച്ചാർ, അതിൻ്റെ ഒരു ഗ്ലേസിങ് നോക്കി ഞങ്ങൾ കുറേ അമ്മ ചോദിച്ചിനി അത് നമുക്ക് ഉണ്ടാക്കല്ലേ, മറ്റേ വലിയ കുപ്പിയിൽ ഉണ്ടാക്കല്ലേ എന്നുള്ളത്. പക്ഷേ ഞാനപ്പം അത്ര പ്രതീക്ഷിച്ചില്ല ഇത്ര ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളതും ഇത്ര പെട്ടെന്ന് കജ്ജും എന്നുള്ളതും. ഇനിയിപ്പോൾ ആകെ ഒരു 1-2 ദിവസം കൂടെ കൂട്ടാനുള്ളത് ആ മാങ്ങച്ചാറുള്ളൂ. ഇതാണ് കയ്പങ്ങച്ചാറ് കേട്ടോ. ഇതൊക്കെ തലച്ചോറ്റിക്കണ് കയറും ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എന്ന് പറയേണ്ടത് അജാതി ടേസ്റ്റാണ്. അതും പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഒരു വൈബിൽ രസമായിട്ട് കഴിക്കുമ്പോഴേ അതിനൊരു പ്രത്യേക ഫീലാണല്ലോ. അങ്ങനെ ഒഴിഞ്ഞിരുന്ന് വട്ടത്തിലിങ്ങനെ പുല്ലിലൊക്കെ ചാരിയിരുന്ന് എല്ലാവരും കൂടെ രസമായിട്ട് കഴിക്കുമ്പോഴേ കമ്പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ കഴിക്കുമ്പോഴുള്ളൊരു ഫീലെന്ന് പറഞ്ഞാൽ യാത്രയിലെ ഫുഡടിയേ ഭയങ്കര രസമാണല്ലോ. ഇവിടെയൊക്കെയാണ് ഒരു ജന്മിത്തം സ്റ്റൈലാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. പോണ നോക്കി പഴയ നമ്മളെ ട്രാക്ടർ പുല്ലും കെട്ടും കൊണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ചെക്കൻ്റെ അടുത്ത് പോയിക്കാണ്ടേ ഒരു നാരങ്ങ ജ്യൂസ് അടിച്ച് പിഴിഞ്ഞുണ്ടാക്കണ നാരങ്ങ ജ്യൂസാട്ടോ. വെള്ളം കൂട്ടാതെ നാച്ചുറൽ സാധനം. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ സമയം വൈകിക്കഴിഞ്ഞാൽ കഴിച്ചും നാരങ്ങ ജ്യൂസിൻ്റെ അവസ്ഥ അറിയാലോ. അങ്ങനെ വെറുതെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉള്ളതായതുകൊണ്ടേ വെറുതെ രസമായിട്ട് അതൊന്നണ്ട് കുടിച്ചു. ഒരു ഗ്ലാസ് വാങ്ങിക്കാണ്ടേ കുറച്ചൊന്ന് കുടിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് കുടിച്ചാണ്ട് ജാവി കൊടുത്ത്, ജാവി കുറച്ച് ഒരു ടച്ചപ്പ് മോഡലൊരു സംഭവം. ഫുള്ളായിട്ട് എന്തായാലും കുടിച്ചാൻ കഴിയൂല.
അപ്പോൾ ജാവി കുറച്ച് കുടിച്ചാണ്ട് നേരെ ഇബ്രൂവിന് കൊടുത്ത്. അപ്പോൾ ഇബ്രും കുറച്ച് കുടിച്ചാണ്ട് പിന്നെ വീണ്ടും ജാവിക്ക് തന്നെ കൊടുത്ത്. നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ അതെന്താ വെച്ചാൽ സമയം കഴിഞ്ഞാൽ പുളിപ്പ് കയറും. നാരങ്ങ ജ്യൂസിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. അങ്ങനെ എന്തായാലും അതവിടെ വെച്ച് വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. രാമേശ്വരത്തു നിന്ന് അങ്ങനെ പോന്നുകൊണ്ട് നിൽക്കുകയാണ്. പരന്ന അന്തരീക്ഷം. ഇത് ഞാൻ ഏകദേശം ഒരു 50 കിലോമീറ്ററോളം നമ്മൾ പോകണം. ഓ, ഇബ്രു ഇരിക്കണ നോക്കി റൗണ്ടപ്പ് ചെയ്ത് അങ്ങോട്ട് ഇരുന്നാണ്. ചെറിയ പാട്ട് വിട്ടുകൊണ്ട് വണ്ടിയിൽ നല്ല തണുത്ത കാറ്റ്. ഇബ്രു ഇങ്ങനെ മറ്റേ സാഹിത്യോത്സവം മാതിരി ഇങ്ങനെ സംസാരിക്കട്ടെ, ഭയങ്കര അറിവാണ്. പിന്നെ നമ്മളെ ജാവിയാണ് വണ്ടി ഓടിക്കണത്. ഞാനും ഇതേമാതിരി ഗ്ലാസ് വെച്ച്, ഞാൻ പറഞ്ഞില്ലേ നല്ല പുറത്ത് നല്ല വെയിലാണ്. അപ്പോൾ ഗ്ലാസ് വെച്ചാൽ കടന്നുറങ്ങുകയാണെങ്കിൽ അത് സുഖമാണ്. അതുപോലെ നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോഴും വലിയൊരു കുത്തലുണ്ടാവില്ല. അതാണ് ഇങ്ങനത്തെ ഗ്ലാസ് വെച്ചാൽ ഏറ്റവും വലിയ മെച്ചം. ജാവിയും ഗ്ലാസ് വെച്ചിട്ടോ, കാരണം യാത്രയിലേ ഡ്രൈവറായിട്ട് ഇരിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കുത്തൽ അനുഭവപ്പെടാതിരിക്കാൻ. ഇത് നമ്മളീ ഇപ്പോൾ കാറിനൊക്കെ ആകുമ്പോൾ നമ്മളെ വണ്ടിൻ്റെ മേലെ സീറ്റിൻ്റെ മേലെ ഒരു സംഭവം ഉണ്ടാവുമല്ലോ, ഇങ്ങനെ ചെരിച്ച് വെക്കാനുള്ള. ഓട്ടോറിക്ഷയ്ക്ക് ആ ഒരു സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ടേ. എന്നാൽ തന്നെ ആലോചിച്ച് നോക്കി, ഇത് ഓട്ടോറിക്ഷ നമ്മളീ വണ്ടി ആയതുകൊണ്ടല്ല ഇത് ഇങ്ങനെയും പോണത്. വെറുതെ കറങ്ങണ നോക്കി ഫാനൊക്കെ. ഇതന്നെ പുഷ് ബാക്ക് സീറ്റ്, ബാക്കിൽ കാറിൻ്റെ സീറ്റ്, ഇത്രയും ലഗേജ് പോകാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ. അതായതുകൊണ്ടാണ് ഇത് ഇത്രയും സെറ്റപ്പിൽ പിന്നെയും പോണത് കേട്ടോ. കാരണം വലിയ കാര്യമായിട്ടുള്ള കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നമ്മളിനി പോണത് കാരൈക്കുടിക്കാണ്. ഇതാണ് കാരൈക്കുടി. ചെറിയ ഗ്രാമീണ അന്തരീക്ഷം. എന്നാൽ ടൗൺഷിപ്പ് ഉണ്ടോ ചോദിച്ചാൽ ടൗൺഷിപ്പ് ഉണ്ട്, പക്ഷേ ഒരു ലോക്കൽ സെറ്റപ്പ് തന്നെ. നമ്മളൊരു തൂത്തുക്കുടീൻ്റെ ഒക്കെ പോലുള്ള ഒരു നഗരമാണ്, പക്ഷേ കോളനി തന്നെയാണ് ഏറ്റവും മെയിൻ. ഇതൊക്കെ കാരക്കുടിൻ്റെ ഉള്ളേരിയ കൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരക്കുടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ യുവാക്കൾക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടുക എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ദുൽഖർ സൽമാൻ്റെ കിങ് ഓഫ് കൊത്ത, ടോവിനോ തോമസിൻ്റെ പിന്നെ നമ്മുടെ ഈ പടം, ഇത് ARM പറഞ്ഞ പടമൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെ തന്നെയാണ്. ഇതാണ് കാരക്കുടിയത്തെ ഒരു ചെറിയൊരു ജംഗ്ഷനാണത്. ആ ജംഗ്ഷനിലൂടെ നമ്മളെ ഓട്ടോ പോണ കാഴ്ചയാണത്. അയ്യവാ പൊളി. കാരണം അങ്ങനത്തെ അതൊക്കെയാണ് ഇവിടുത്തെ യുവാക്കൾക്ക് പിടുത്തം കിട്ടുക. ഇവിടെ ഒരു വീടുണ്ട്. നാളെ നമ്മളതിൻ്റെ വീഡിയോസുകളുമായിട്ട് വരും. 1000 ജനവാതിലുള്ള വീട്, വലിയ അമ്പലങ്ങൾ, ടെമ്പിൾസ്, അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അതിൻ്റെ ഇടയിൽ എണ്ണ കഴിഞ്ഞ് നമ്മൾ പിന്നെ എണ്ണ ഫുൾ ടൈം സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ എണ്ണ പാരുന്ന കാളത്തുമ്മക്ക് മണലായി പറഞ്ഞുകൊണ്ട് ക്ലീനാക്കിയാണ് ജാബി ലിബ്രു. അങ്ങനെയുള്ള തപ്പിൽ എണ്ണ ഫുള്ള് അതിലേക്ക് ഒഴിച്ച് 500 റുപ്യേൻ്റെ എണ്ണ ഉണ്ട് ഇനി തപ്പിൽ. ആ എണ്ണയാണ് ഇപ്പോൾ കാലിയായത്. അങ്ങനെ ഇന്ന് നമ്മൾ ടെൻ്റ് അടിക്കണ കാരക്കുടിയിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നല്ലൊരു ഒഴിഞ്ഞൊരു വ്യൂ പോയിൻ്റുള്ളൊരു പ്രദേശത്താട്ടോ. സൺസെറ്റൊക്കെ കാണിക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു അടിപൊളി സ്ഥലത്താണ്. അതൊക്കെ ഭൂപ്രകൃതി കണ്ടില്ല, പരന്ന് പിടിച്ച് കിടക്കുകയാണ്. ഇവിടെ നമ്മൾ ഈ പഴയ സിനിമകളിലൊക്കെ കാണുന്ന കുടപ്പനകളും അങ്ങനത്തെ ഒരു സ്ഥലമാണത്. പരന്ന് പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ടെൻ്റ് അടിച്ചുള്ളത്. അങ്ങനെ രാത്രിയായി. നമ്മളെ ചട്ടിയും കുടുക്കിയും പാത്രമൊക്കെ പാടുത്തച്ചേ കണ്ടില്ലേ വണ്ടി, അതായത് NH വന്നൊരു 100 മീറ്റർ ഡിസ്റ്റൻസിൽ എന്നാൽ ആളും പാളും ഉണ്ടാനും പെട്രോൾ പമ്പ് അടുത്തുണ്ടാനും. ഇങ്ങനെ നമ്മൾ സാധാരണ ടെൻ്റ് അടിക്കൽ. പറ്റുള്ളേരിക്ക് പോലില്ല, ആരും ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് പോലില്ല. കുറച്ച് ആൾക്കാർ കാണുന്ന സ്ഥലത്ത് തന്നെ. അപ്പോൾ ഇതിനവിടുത്തെ ആളുകൾ നമ്മളെ ഫോളോവേഴ്സ്, നമ്മളെ ചെക്കന്മാർ, സുഹൃത്തുക്കൾ, ഇൻസ്റ്റയിലൊക്കെ ഉള്ള ചെക്കന്മാർ നമ്മളടുത്ത് വന്നു, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളി എന്ന് പറഞ്ഞിട്ട് ആ ഒരു സപ്പോർട്ടാണ് ശരിക്കും നിങ്ങളെ പോലുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യണതും. അവരൊക്കെ അതിൻ്റെ ധൈര്യത്തിലാണ് ഇത് പറഞ്ഞതൊക്കെ നടക്കുകയുള്ളൂ. കാരണം അങ്ങനത്തെ സ്ഥലത്തല്ല നമ്മൾ ടെൻ്റൊക്കെ അടിക്കണത്, അവരൊക്കെ വരും. അങ്ങനെ ഫസ്റ്റ് തന്നെ നമ്മളൊരു ചായ ഉണ്ടാക്കി. ചായ ഉണ്ടാക്കിയതിൻ്റെ ശേഷം പച്ചക്കറി, ഉള്ളി, തക്കാളി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ചോറ് തീമട്ടു. കുക്കർ ഉണ്ടായതുകൊണ്ട് പിന്നെ അങ്ങനത്തെ വലിയൊരു വിഷയങ്ങളില്ല. ഒക്കെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് സെറ്റാവും. ഇതാണ് നമ്മളെ ബാക്കത്തെ സീറ്റിലാണ് ഫുള്ള് സാധനങ്ങൾ. മുളകും പൊടി, കുകപ്പൊടി, മഞ്ഞപ്പൊടി, എല്ലാ തരം പൊടികളും ഉമ്മ ഫുള്ള് അൾക്കാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഫുള്ള് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ നമുക്കിതൊക്കെ തന്നെ പരിപാടി. ഓൽക്കിങ്ങനെ ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഓലിങ്ങനെ നോക്കും. വെള്ളത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കും. നട്ട്സ് ചങ്ങായി തന്നത് നട്ട്സ്, പിസ്ത, ബദാം ഐറ്റംസ്. നമ്മളിതാക്കണം കാരിയറിൽ വെള്ളവും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇബ്രു തട്ടി കുറച്ച് ചായ ഉണ്ടാക്കി. ഞാൻ പിന്നെ ചായ വല്ലാതെ കുടിക്കലില്ല, ഓൽക്ക് ഓലെ ഇഷ്ടമല്ലേ ചായ ഉണ്ടാക്കുക. ഓല് ചായ ഉണ്ടാക്കുക അന്ന് ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഇബ്രു ഓല് ചായ കുടിച്ചപ്പോൾ ഞാനിങ്ങനെ കൂടി കൊടുത്ത് ഒപ്പം ചെറിയൊരു ബിസ്ക്കറ്റും ഉണ്ട്. അപ്പോൾ ചായക്ക് കുറച്ച് മധുരം കുറവായപ്പോൾ നൈസിൽ കുറച്ച് മധുരം ഇട്ടാണ്ട് നാലാൾക്കൽ. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോറും കൂട്ടാനും അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വലിയ കൂട്ടാനുകളൊന്നുമില്ല, എന്നാലും പരിപ്പിൻ്റെ ഒരു കറി വെക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. പരിപ്പും കറി വെക്കുക പൊളിയാവൂലേ, നൈസ്. അങ്ങനെ ഏതായാലും ചായ കുടിച്ച് മറ്റേ ഈ ഇതിനെന്തോ ഒരു പേരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, കൊയലോ അങ്ങനെന്തോ ഒരു പേരുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വൈബ്. ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ടെൻ്റൊക്കെ അടിച്ച് കൂടുമ്പോഴുള്ള ഒരു രസമുണ്ടല്ലോ, അതിൻ്റെ ഫീൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നൈസ്. ആ തണുത്ത ചെറിയ കാറ്റ്, ആ ഒരു ആംബിയൻസിൽ അങ്ങനെയൊക്കെ ടെൻറ്റ് സെറ്റ് ചെയ്ത് ഫസ്റ്റ് കോട്ട് അടിച്ചു. ടെൻറ്റ് ഡബിൾ കോട്ടാണ് വരിക, അതാണ് സെക്കൻഡ് കോട്ട്. ടെൻറ്റിൻ്റെ മേലെ ഇനിയൊരു കോട്ട് വരും. ഇതാകുമ്പോൾ പ്രത്യേകം എന്താ വെച്ചാൽ വാട്ടർ പ്രൂഫാണ്. ഇപ്പോൾ വാട്ടർ പ്രൂഫായി, രണ്ടാമത്തെ കോട്ട് ഇടുന്നതോടുകൂടി വാട്ടർ പ്രൂഫാണ്. ഇനി അതിൽ എയർ ബെഡും പാടെ വെച്ച് കഴിഞ്ഞാൽ ചൂടിനും തണുപ്പിനും നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ എന്തായാലും ചോറും കൂട്ടാനൊക്കെ ആയി. ഇനി ചോറ് വയ്ക്കാനുള്ള പരിപാടിയിലാണ്. നല്ല ചോറ്, ഫ്രഷ് ചോറായതുകൊണ്ടേ അങ്ങോട്ട് ഒഴിച്ചാൽ തന്നെ അങ്ങോട്ട് ഇറങ്ങും. അങ്ങനെ ചോറും അതിക്ക് നല്ല പരിപ്പിൻ്റെ കറി. പരിപ്പ് കാണുന്നില്ല, പക്ഷെ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. 2 നായിയാണ് നമ്മൾ ചോറിടുക. അതിൽ 1.5 നായി ഇട്ടീൻ്റെ ആദ്യം, പക്ഷേ ഇപ്പോൾ തയ്യാനിട്ട് ഇപ്പോൾ 2 നായി ഇടും. അതിക്ക് ഈ പറഞ്ഞ പോലെ അച്ചാറ്. ഇനി നാളെ എന്തെങ്കിലും സ്പെഷ്യൽ വെറൈറ്റി ആക്കണം. നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ ചെറിയ ചെറിയ വെറൈറ്റികളൊക്കെ ആക്കും. മറ്റേത് എല്ലാവർക്കും ചടക്കുമല്ലോ. ചോറും ഫുഡാണ് നമ്മളെ യാത്രയിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ഘടകമാണ്. ഫുഡും ഉറക്കവും. ഉറക്കം നമുക്ക് കറക്റ്റ് ഒരു 8 മണിക്കൂർ ഉറങ്ങിക്കൊള്ളണം, എന്നാലേ എത്ര വൃത്തിയിൽ നമുക്ക് യാത്ര ആസ്വദിച്ച് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഏതായാലും ചട്ടിയും കൂട്ടാനൊക്കെ ഫുള്ള് സാധനങ്ങൾ എടുത്ത് വെച്ച് ഇബ്രു പറഞ്ഞു ഞാൻ വണ്ടിയിലാണ് കിടക്കണ പറഞ്ഞപ്പോൾ വണ്ടി കണ്ടില്ല, സൈഡ് കർട്ടൻ നമ്മൾ ഇങ്ങനെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. സൈഡ് വ്യൂസ് കാണും വേണം, വ്യൂ കാണും വേണം. അങ്ങനെ നമ്മൾ ബെഡ് എയർ ബെഡൊക്കെ ടെന്റൊക്കെ ഇട്ട് പുതപ്പും പവർ ബാങ്കും ഒക്കെ ഉള്ളിലേക്കാക്കി. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നാളെ കാണാം കേട്ടോ. ഇനി ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.